പാകിസ്ഥാന് പ്രധാനമന്ത്രി narendra modi മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെ അതിർത്തിയിലെ സാഹചര്യം നിരീക്ഷിച്ച് സൈന്യം. നിയന്ത്രണ രേഖയിൽ ശക്തമായ സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. ഏത് സാഹചര്യവും നേരിടാനും സജ്ജമാണെന്നാണ് സൈന്യം വ്യക്തമാക്കുന്നത്. ജമ്മു Kashmir ഇൽ ഉൾപ്പെടെ ജനജീവിതം സാധാരണ നിലയിലേക്ക് എത്തുന്നു. പഞ്ചാബിൽ അതീവ ജാഗ്രത തുടരുകയാണ്. ഇന്ത്യ പാക് സംഘർഷത്തെ തുടർന്ന് അടച്ചിട്ട വിമാനത്താവളങ്ങൾ തുറന്ന് പ്രവർത്തനം സാധാരണ നിലയിലേക്ക് എത്തുന്നു. എല്ലാ സർവീസുകളും ഇന്നു മുതൽ പുനഃസ്ഥാപിക്കുമെന്ന് എയർലൈനുകളും അറിയിച്ചു. മുബഷീർ പി അക്ബർ വിവരിക്കും നിലവിലെ സാഹചര്യം എന്താണെന്ന്. മുബഷീർ, രാജ്യത്തിപ്പോൾ പഴയ സ്ഥിതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? എന്താണ് ഇപ്പൊ നിലവിലെ ഒരു സാഹചര്യം നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞാൽ?
Good morning Roshni. ഇന്ത്യയെ സംബന്ധിച്ച് കടുത്ത നിയന്ത്രണങ്ങളുണ്ടായിരുന്ന പ്രദേശങ്ങളൊക്കെ തന്നെ ശക്തമായ താക്കീത് പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന് തൊട്ടു പിന്നാലെ നിയന്ത്രണങ്ങൾ കുറഞ്ഞു വരുന്നൊരു സാഹചര്യമാണുള്ളത്. സൈന്യമെല്ലാം കൃത്യമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം ശക്തമായ താക്കീതായിരുന്നു പാകിസ്ഥാനെതിരെ പ്രധാനമന്ത്രി narendra modi നൽകിയിരുന്നത്. ഭീകരവാദത്തിനെതിരെ ഇന്ത്യ ശക്തമായ നിലപാടെടുക്കുന്നു എന്ന് അടിവരയിടുന്നതായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗം. ഈ Pahalgam അറ്റാക്കും തുടർന്ന് ഇന്ത്യ നടത്തിയ കൗണ്ടർ അറ്റാക്കും അതിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങൾക്കൊക്കെ തന്നെ തൊട്ടു പിന്നാലെയായിരുന്നു പ്രധാനമന്ത്രി ആദ്യമായിട്ട് രാജ്യത്തെ കഴിഞ്ഞ ദിവസം അഭിസംബോധന ചെയ്തിരുന്നത്. ഭീകരവാദത്തിനെതിരെ ഇന്ത്യ ശക്തമായ നിലപാട് സ്വീകരിക്കും, അത് അങ്ങനെ തന്നെ തുടരുമെന്നുള്ളതായിരുന്നു narendra modi വ്യക്തമാക്കിയിരുന്നത്. രാജ്യത്തെ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ച Pahalgam ഭീകരാക്രമണം അത് വലിയ നോവായി രാജ്യത്ത് മാറിയതിന് തൊട്ടു പിന്നാലെ ഇന്ത്യ നടത്തിയ ശക്തമായ സർജിക്കൽ സ്ട്രൈക്കിനെ കുറിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി വിശദീകരിച്ചിരുന്നത്. ഭീകരവാദത്തിനെതിരെ ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ല എന്നുള്ളതായിരുന്നു അദ്ദേഹം പറഞ്ഞു വെച്ചിരുന്നത്. പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട ഭീകരവാദ കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇന്ത്യ തകർത്തിട്ടുണ്ട്. ആ നിലയിൽ തന്നെ ഇന്ത്യയുടെ നയം തുടരും, നിലപാട് തുടരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. പാകിസ്ഥാനെ സംബന്ധിച്ച് ഇത്തരം നിലപാടുകൾ തുടരുകയാണെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ചർച്ചയും പാകിസ്ഥാനുമായി ഇന്ത്യക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അതോടൊപ്പം തന്നെ പാകിസ്ഥാനുമായി പാക് അധീന Kashmir ഇനെ കുറിച്ചും അതോടൊപ്പം തന്നെ ഭീകരവാദത്തെക്കുറിച്ച് മാത്രമായിരിക്കും ഇനി ഇന്ത്യ ചർച്ച നടത്തുക. മറ്റു തരത്തിലുള്ള ഒരു വിട്ടുവീഴ്ചക്കും ഇന്ത്യ തയ്യാറല്ലെന്ന കൃത്യമായ സൂചനയും narendra modi നൽകി എന്നുള്ളതാണ്. എന്തായാലും ഇക്കാര്യത്തിൽ അമേരിക്ക ഇടപെടൽ നടത്തിയെന്ന പ്രചാരണങ്ങൾക്കിടെയാണ് കൃത്യമായി നയം വ്യക്തമാക്കിക്കൊണ്ടുകൂടി പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നത്. ശക്തമായ താക്കീതിനു പിന്നാലെ സൈന്യം കൃത്യമായ സാഹചര്യം വിലയിരുത്തി വരികയായിരുന്നു. അതിനിടയിൽ ഇന്നലെ രാത്രിയോടുകൂടി വീണ്ടും പാകിസ്ഥാന്റെ ഡ്രോണുകൾ രാജ്യത്തെ വിവിധ അതിർത്തി പ്രദേശങ്ങളിൽ കാണപ്പെട്ടു എന്നുള്ളതാണ് ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. പഞ്ചാബ് അമൃത്സർ ഉൾപ്പെടെ സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിരുന്നു ഇന്നലെ വീണ്ടും. ജമ്മുവിലും srinagar ഇൽ ഉൾപ്പെടെ ചിലയിടങ്ങൾ, സാമ്പ പോലെയുള്ള ഇടങ്ങളിൽ ഉൾപ്പെടെ ഈ നിലയിൽ പാക് ഡ്രോണുകൾ കണ്ടെത്തി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചിലയിടങ്ങളിലൊക്കെ തന്നെ ഇന്ത്യൻ സൈന്യം അത് തകർത്തിട്ടുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ വീണ്ടും വീണ്ടും പ്രകോപനവുമായി പാകിസ്ഥാൻ രംഗത്ത് വരുന്നു എന്നുള്ളതാണ് ഈ ഒരു സംഭവങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത്തരമൊരു പ്രകോപനം വീണ്ടും ഉണ്ടാവുകയാണെങ്കിൽ ശക്തമായ തിരിച്ചടി നൽകാൻ ഇന്ത്യൻ സൈന്യം സർവ്വസജ്ജമാണെന്ന് ഇന്നലെ പ്രധാനമന്ത്രി ആവർത്തിച്ചു പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ സൈനികരും പറഞ്ഞിരുന്നു എന്നുള്ളതാണ്. ആ ഒരു സാഹചര്യങ്ങളൊക്കെ തന്നെ നിലവിലെ സാഹചര്യത്തിൽ നിരീക്ഷിച്ചു വരികയാണ്.
രാജ്യത്തിലെ അതിർത്തി പ്രദേശങ്ങളെ സംബന്ധിച്ച് ജമ്മുവിലാണെങ്കിലും srinagar ഇലാണെങ്കിലും ജനജീവിതമൊക്കെ തന്നെ സാധാരണ നിലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. srinagar Kashmir ഇൽ ഉൾപ്പെടെ അവിടെയുള്ള മാർക്കറ്റുകൾ ഉൾപ്പെടെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ജനങ്ങളൊക്കെ തന്നെ തെരുവുകളിലേക്കും കടകമ്പോളങ്ങളൊക്കെ തന്നെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനമന്ത്രിയുടെ ആ ഒരു അഭിസംബോധന. വലിയ പ്രതീക്ഷ അല്ലെങ്കിൽ ആശ്വാസം തന്നെയാണ് രാജ്യത്തെ ജനങ്ങളെ സംബന്ധിച്ച് നൽകിയിരിക്കുന്നത്. ഇനി എന്ത് തരത്തിലുള്ള ആക്രമണം ഉണ്ടാവുകയാണെങ്കിലും അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്നുള്ളതാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ആ നിലയിൽ തന്നെ രാജ്യത്തെ ജനങ്ങളും വലിയ പ്രതീക്ഷയോടുകൂടി ആശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകുന്നുള്ളത് തന്നെയാണ് കാഴ്ച. പഞ്ചാബിനെ സംബന്ധിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ തന്നെ, അതിർത്തി പ്രദേശങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ തന്നെ ഇപ്പോഴും അവധി ആ നിലയിൽ തന്നെ തുടരുകയാണ്. അതേസമയം വിമാനത്താവളങ്ങൾ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്ന ഏറ്റവും പുതിയ വിവരവും. എന്തായാലും ആ നിലയിൽ തന്നെ രാജ്യത്തെ അതിർത്തി മേഖലകൾ കേന്ദ്രീകരിച്ച് സൈന്യത്തിന്റെ നിരീക്ഷണം തുടർന്നു വരികയാണ്.
യെസ്,
ഏതൊരു ഘട്ടത്തിലും ആക്രമണം ഉണ്ടാവുകയാണെങ്കിലും കൗണ്ടർ അറ്റാക്ക് നടത്താൻ പാകത്തിലുള്ള സജ്ജീകരണങ്ങളുമായിട്ട് തന്നെയാണ് രാജ്യം മുന്നോട്ട് പോകുന്നത്. റോഷ്നി.
അതാണ് മുബഷീർ വിശദീകരിച്ചതുപോലെ ഇന്നലെ പ്രധാനമന്ത്രിയുടെ ശക്തമായ വാക്കുകൾ നമ്മൾ എല്ലാവരും കേട്ടതാണ്. നമുക്ക് srinagar ഇലെ സാഹചര്യം കൂടി ഒന്ന് നോക്കാം. ആദിൽ പാലോടാണ് srinagar ഇലെ വിവരങ്ങളുമായി ചേരുന്നത്. ആദിൽ, എന്താണ് srinagar ഇലെ അവസ്ഥ? സുരക്ഷ സംബന്ധിച്ച് അവിടെ എന്താണ് സാഹചര്യം? ഈ വിമാനത്താവളമൊക്കെ ഇന്ന്, srinagar ഇലെ വിമാനത്താവളമൊക്കെ ഇന്ന് പ്രവർത്തനക്ഷമമാവുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ എന്താ srinagar ഇൽ നിന്ന് എന്താണ് പറയാനുള്ളത് ആദിൽ?
srinagar ഇലും ജനജീവിതം സാധാരണഗതിയിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ വിമാനത്താവളങ്ങൾ തുറക്കുന്നു എന്ന വാർത്ത കേന്ദ്രം സ്ഥിരീകരിച്ചിരുന്നു. അതിന് പിന്നാലെ ഇന്ന് മുതൽ srinagar വിമാനത്താവളം പൂർണ്ണ സജ്ജമാകും, പ്രവർത്തനക്ഷമമാകുമെന്നാണ് എയർലൈനുകൾ നൽകുന്ന വിവരം. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, Kashmir ഇലെ വിവിധ മേഖലകളിൽ സ്കൂളുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിട്ടിരിക്കുകയായിരുന്നു താൽക്കാലികമായി പാകിസ്ഥാൻ ഇന്ത്യ സംഘർഷത്തെ തുടർന്ന്. എന്നാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പൂർണ്ണമായി തുറന്ന് പ്രവർത്തിക്കണമെന്ന നിർദ്ദേശം jammu kashmir വിദ്യാഭ്യാസ വകുപ്പ് സ്കൂളുകൾക്ക് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. വിമാനത്താവളങ്ങൾ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തുന്നു. ഇതിനൊപ്പം തന്നെ സ്കൂളുകളും പഴയ നിലയിലേക്ക് പോകുന്നു. പലായനം ചെയ്ത് തിരികെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക്, srinagar ഇലേക്കും ബാരാമുള്ളയിലേക്കും സുരക്ഷിത മേഖലയിലേക്കൊക്കെ മാറിയവർ അവരുടെ നാടുകളിലേക്ക് മടങ്ങിപ്പോകുന്നതും ഇപ്പോൾ കാഴ്ചയിലുണ്ട്. ആ വിധത്തിൽ Jammu Kashmir ഇന്റെ സ്ഥിതി ആകെ പഴയ രൂപത്തിലേക്ക് മാറുന്നു. സജീവമായി ജനജീവിതം പുറത്തേക്കിറങ്ങുന്നു എന്നുള്ളതാണ് നമ്മൾ നേരിട്ട് കാണുന്ന കാഴ്ച. ഇതിനൊപ്പം വിനോദസഞ്ചാര മേഖലയെ ശാക്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഹോട്ടൽ ഉടമകൾ രംഗത്തെത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയെയും മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയെയും കണ്ട് ഇതിൽ നിർണായകമായ ഇടപെടലുകൾ വേണമെന്ന് ആവശ്യപ്പെടുമെന്ന് ഹോട്ടൽ ഉടമകൾ പറയുന്നുണ്ട്. ഏതായാലും Kashmir ഇൽ ആകെ സ്ഥിതിഗതികൾ ശാന്തമാണ്. എന്നാൽ അതിർത്തിയിലാകട്ടെ കനത്ത ജാഗ്രതയിലാണ്. പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടുതൽ സുരക്ഷയാണ് അതിർത്തി മേഖലകൾ, പ്രത്യേകിച്ച് ഈ കുപ്വാര, ഉറി അടക്കമുള്ള മേഖലകളിലൊക്കെ സുരക്ഷ BSFന്റെയും സൈന്യത്തിന്റെയും ശക്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. റോഷ്നി.
ഓക്കെ, ആദിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിയത്.